കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹമുള്ള നാമത്തിൽ വന്ദനം. നിങ്ങളെ കേൾക്കുന്ന എല്ലാവരോടും യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുവാൻ എനിക്ക് കിട്ടിയ അവസരത്തിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷമാണ്. ലോകരക്ഷിതാവായ യേശുക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ പാപത്തിനു വേണ്ടി രണ്ടായിരം വർഷം മുൻപേ ഭൂമിയിൽ വന്ന് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ ജീവിതം, യേശുവിൻ്റെ പ്രവൃത്തി, യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ ഉയർപ്പ്, ഇതെല്ലാം മഹത്തായ സംഭവങ്ങളാണ്. ലോകത്തിലെ അനേകം മഹാന്മാരെ അത് ചിന്തിപ്പിക്കുന്ന മഹത്തായ സംഭവങ്ങളാണിതെല്ലാം. ലോകത്തിലെ ബുദ്ധിമാന്മാരെല്ലാം യേശുക്രിസ്തുവിനെ കുറിച്ച് ചിന്തിക്കുകയും യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്ത് യേശുവിൻ്റെ മഹത്വം ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ് മരിച്ചുപോയ അനേക മഹാന്മാരുണ്ട്. ഇന്ന് യേശുവിനെ കുറിച്ച് ഇന്നും ലോകത്തിൽ അനേക രാജ്യങ്ങളിൽ അനേക ഇടങ്ങളിൽ സവിസ്തരം പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യേശുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിന് ഇതുവരെ ഭംഗം വന്നിട്ടില്ല. യേശുവിൻ്റെ ജീവിതം എത്രയോ ശ്രേഷ്ഠമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണനോട്, അദ്ദേഹം ഒരു തത്വജ്ഞാനിയായിരുന്നല്ലോ, അദ്ദേഹത്തെ അദ്ദേഹത്തോട് ബുദ്ധി ബുദ്ധിമാനായ ഒരു വ്യക്തി ചോദിച്ചു, സാർ, യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിരവധി കാര്യങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് സങ്കോചമുണ്ട്, പക്ഷേ യേശു മരിച്ചുയർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സങ്കോചവുമില്ല, ഞാൻ സമ്പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം, ഇന്ന് ഈ ലോകത്തിൽ കാണുന്ന ദേവാലയങ്ങൾ, ലക്ഷോപലക്ഷം ആരാധനാ കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ കോടിക്കണക്കിന് വിശ്വാസികൾ, ഇതെല്ലാം യേശു ഉയർത്തെഴുന്നേറ്റതിൻ്റെ തെളിവുകളാണ്. നോക്കുക, മഹാന്മാരെല്ലാം അത് സമ്മതിച്ചിരിക്കുകയാണ്, ബുദ്ധിമാന്മാരെല്ലാം. യേശുവിൻ്റെ ജനനം മനുഷ്യവർഗത്തിൻ്റെ പാപമോചനത്തിനാണെങ്കിൽ, യേശുവിൻ്റെ ജീവിതം മനുഷ്യവർഗത്തിന്റെ നന്മ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ, യേശുവിൻ്റെ മരണം അത് പാപമോചനത്തിന് വേണ്ടി രക്തമൊഴുക്കി പാപമോചനത്തിന് വേണ്ടിയാണെങ്കിൽ, യേശുവിൻ്റെ ഉയർപ്പ് യേശുവിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് പ്രത്യാശയുടെ അനുഭവമാണ് നൽകിത്തരുന്നത്. യേശു ലോകത്തിൽ വന്ന് മനുഷ്യവർഗത്തിന് വേണ്ടി മരിച്ചു എന്നുള്ള കാര്യം ഒരു കുഞ്ഞു മുതൽ വലിയ ആൾക്കാർ വരെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി അദ്ദേഹം പറഞ്ഞത്, യേശു അതേ മരി യേശു പാപികളെ രക്ഷിക്കാൻ വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു പാപിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ആ പാപിയാണെന്നുള്ള ബോധ്യത്തിൽ ആ പാപത്തിന്റെ ഭാണ്ഡം ചുമന്ന് നടക്കുവാൻ ഞാൻ സന്നദ്ധനല്ല. ഞാൻ പാപിയാണെന്ന് വിചാരിച്ച് എനിക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാനുള്ള ആ സ്വാതന്ത്ര്യം ദൈവം നിഷേധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ യേശു മരിച്ചു, മനുഷ്യവർഗത്തിന് വേണ്ടി മരിച്ചു എന്നുള്ള സത്യം ലോകത്തിലെ മുഴുവൻ ബുദ്ധിജീവികളും അംഗീകരിച്ചിരിക്കുന്ന മഹത്തായ കാര്യമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുകയാണ് യേശുവിനെ ചൊല്ലി. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് തന്നെ സുവിശേഷത്തെ പ്രതി എന്തെല്ലാം വിഷയങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മതവും രാഷ്ട്രീയവും ഗവൺമെന്റുമെല്ലാം പണ്ട് മുതലേ യേശുവിൻ്റെ സുവിശേഷത്തെ എതിർത്തുകൊണ്ട് ഇരുന്ന ആ സ്ഥിതിയാണ് എന്ന് നമുക്കറിയാം. അതിന്നും തുടരുകയാണ്. യേശുവിനെ സംബന്ധിച്ച് മതമില്ല, ജാതിയില്ല. സുവിശേഷത്തെ സംബന്ധിച്ച് മതവും ജാതിയുമില്ല. സുവിശേഷത്തിന് ബന്ധനമില്ല എന്നാണ് വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ ഉയർപ്പ് മനുഷ്യവർഗത്തിന് നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശയാണ്. യേശുവിൻ്റെ ജീവിതം മനുഷ്യന് ജീവിതത്തിൽ ഒരു നല്ല അർത്ഥവത്തായ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള അനുഭവമാണ് യേശു ജീവിതം കൊണ്ട് മനുഷ്യവർഗത്തിന് നൽകിയത്. യേശുവിൻ്റെ മരണം പാപമോചനത്തിന്, മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്ന് മോചിക്കുവാൻ ഉള്ള ഒരു അവസ്ഥയാണ് സൃഷ്ടിച്ചത്. ഈ സത്യങ്ങളെല്ലാം ലോകത്തിൽ സവിസ്തരം അറിയാം. ഇതെന്നും മനുഷ്യൻ അത് അംഗീകരിക്കുന്നു. ഒരു വിഭാഗം ജനങ്ങൾ അത് അംഗീകരിക്കുന്നു, ഒരു വിഭാഗം ജനങ്ങൾ അതിനെ തട്ടിക്കളയുന്നു. മതത്തിന്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ഇത് ഈ മഹത്തായ സത്യത്തെ നിഷ്കരണം തള്ളിക്കളയുന്ന ഒരു വലിയ സമൂഹം നമുക്കിന്ന് കാണാം.